ചന്ദ്രകുമാർ പറഞ്ഞതുപോലെ പിറ്റേ ദിവസം നമ്മൾ മനസ്സിലാക്കി നരസിംഹറാവു എന്ന് പറയുന്ന സിംഹത്തിന്റെ ഗർജനം നമ്മൾ പ്രതീക്ഷിച്ചു. ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു സിംഹഗർജനം. TV on ചെയ്തു, റേഡിയോ ഓൺ ചെയ്തു. ആ സമയത്ത് കേട്ടത് സിംഹത്തിന്റെ ഗർജനമല്ല, പൂച്ചക്കൂട്ടിയുടെ ദയനീയമായിരിക്കുന്ന കരച്ചിൽ. ഞാൻ കല്യാൺ സിംഗ് വിശ്വസിച്ചു പോയേ എന്റെ നാട്ടുകാരെ എന്നെ കുറ്റപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകുന്ന നാണം കെട്ട പ്രധാനമന്ത്രി, നാണം കെട്ട പ്രധാനമന്ത്രി നരസിംഹറാവു എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. അന്നും അബ്ദുൽ നാസർ മഅദനി പറഞ്ഞു, ബാബരി മസ്ജിദിന്റെ തകർത്തിന്റെ ഒന്നാം പ്രതി നരസിംഹറാവുവാണ്. ആ നരസിംഹറാവു അന്നും ഇന്നും നരസിംഹറാവു തന്നെ. നരസിംഹറാവു കോൺഗ്രസുകാർക്ക് പോലും ഉപ്പുവെച്ച കലം പോലെ അങ്ങനെ ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്കുണ്ടായിരുന്നു പറയാൻ കോൺഗ്രസിന് പോലും മനസ്സില്ല. അള്ളാഹുവിന്റെ ഭവനത്തിൽ പടച്ച റബ്ബിന്റെ പേര് പറയുന്നവനെ തടയുന്നവനൊക്കെ അവനെ ക്രമയാരാണ്. ഖുർആൻ പറയുന്നു, ആ ഭവനത്തെ തടഞ്ഞവൻ, അതിന് കൂട്ടുനിന്നവൻ, അതിന്റെ പ്രതി ലഹും ഫിദ്ദുനിയാ ഖിസിയുൻ വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം. ഖുർആൻ പറഞ്ഞത് അവൻ ഭൂമി ലോകത്ത് ഒറ്റപ്പെട്ടവനായി നിന്ദിക്കപ്പെട്ടവനായി കൊണ്ട് മാറ്റപ്പെടും എന്ന് ഖുർആൻ പറഞ്ഞത്. ഖുർആൻ പറഞ്ഞത് പുലർത്തപ്പെട്ടുകൊണ്ടാണ് നരസിംഹറാവു എന്ന് പറയുന്ന ഒരു ഇന്ത്യയിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു എന്ന് ചരിത്രം കോൺഗ്രസുകാർക്ക് എഴുതാൻ പോലും നാണമാണ്. കോൺഗ്രസുകാർക്ക് പോലും മനസ്സില്ല ഞങ്ങൾക്ക് അങ്ങനെ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അങ്ങനെ പറയാൻ തയ്യാറാവാത്ത നരസിംഹറാവുവിനെ ചരിത്രം വിസ്മരിച്ചു പോയി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം മസ്ജിദിന്റെ തകർച്ചയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ വിശദീകരിച്ചുകൊണ്ട് പറയുന്നില്ല. 1992 ഡിസംബർ 16-ാം തീയതി ഗവൺമെന്റ് ഒരു കാര്യം ചെയ്തു, ലിബർഹാൻ കമ്മീഷനെ നിയമിച്ചു. ലിബർഹാൻ കമ്മീഷൻ 17 വർഷം ഒരു തപസ്സനുഷ്ഠിച്ചുകൊണ്ടാണ് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഒരുപാട് തവണ 47 പ്രാവശ്യം അത് മാറ്റിവെച്ചു. പിന്നെ ആവട്ടെ 1000 പേജിന്റെ റിപ്പോർട്ട് പുറത്തിറങ്ങി. ആ റിപ്പോർട്ട് പുറത്തിറങ്ങിയ സമയത്ത് ലിബർഹാൻ കമ്മീഷൻ റിപ്പോർട്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. ഒന്ന് പറയുന്നത്